നമസ്കാരം. അപ്പൊ നമ്മളിന്ന് നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മളെ
തൊട്ടടുത്ത പ്രദേശം.
അല്ല, തൊട്ടടുത്ത പ്രദേശമല്ല, നമ്മളെ കാക്കാന്റെ പേര് ആ അബ്ദുറഹ്മാൻ കാക്ക അല്ലേ?
അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ കാക്ക, പരുത്തിക്കുന്നൻ അബ്ദുറഹ്മാൻ കാക്ക. ഈ എന്താ പറയാ, ഇവരെ കുടുംബക്കാർ നമ്മളെ തൊട്ട അയൽവാസിയാണ്, ആമിൻ താത്ത എന്ന് പറയും കേട്ടോ. അവരിപ്പോ അവിടെ എന്തായാലും ഞങ്ങളെ അയൽവാസിയാണ്. അപ്പൊ നമ്മള് ഉള്ളത് ഇപ്പൊ നമ്മളെ ചുടലപ്പാറ, എന്തായിരുന്നു?
ചുടലപ്പുറം.
ചുടലപ്പാറ ചെറിയ മുണ്ടാണോ അത്?
അല്ല, ചെറിയ മുണ്ടം.
ചെറിയ എന്താണ്? സീബ്രോ. ആ ചെറിയ മുണ്ട. ഓക്കെ. അപ്പൊ ചെറിയ മുണ്ടത്താണ്. ചെറിയ മുണ്ടെന്ന് പറഞ്ഞാൽ തിരൂരിന്ന് അത്യാവശ്യം ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
5-6 കിലോ
ആറൊന്നല്ല, ആറ്. ഞാൻ വന്ന സ്ഥലം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 5-8 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇവിടെ രാത്രിയിൽ ഒരു എന്താ പറയാ,
കോട്ട്.
കോഴിക്കോട്ടിലെ
ഒട്ടും പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് അവരെ കോഴിക്കൂട്ടിൽ ഒരാൾ വന്നിരുന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചത്. അപ്പൊ നമ്മൾ വന്ന്
നിങ്ങളിപ്പോ
ഇത്
ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. വേ വരി, ഇവിടെ എല്ലാവരും പെരുന്നാ മാസം കണ്ടാരിയാണ്. പിന്നെ ജനൽ വഴിയൊക്കെ ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ അവരെ വീട്ടിന്റെ സൈഡിലാണ്. അപ്പൊ നമ്മളുള്ളത് ഫ്രണ്ടിലാണ്. നമുക്കിങ്ങനെ ഒരു ഏകദേശം ഒരു കിലോമീറ്റർ അടക്കമുണ്ടാവും അല്ലേ? അര കിലോമീറ്റർ ആണിത്.
ഒന്നര ഒന്നര.
അപ്പോഴേ നമ്മളിങ്ങോട്ട് വന്ന കഥ ഒന്നും പറയണ്ട. എടാ, ഇതിനേക്കാളും നല്ല റോഡുണ്ടോ അവിടെ?
അത് കാണിച്ചാൽ പോകുമ്പോ കാണിച്ചു.
പിള്ളേർക്ക് ഓഫ് റോഡ് പഠിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഞാൻ പഠിച്ച്, എന്റെ വണ്ടിക്ക് ബ്രേക്ക് ഇല്ല, എന്നാലും ഞാനിവിടെ എത്തിയിട്ടുണ്ട്.
കാര്യം നിങ്ങളെ പണി പോട്ടാ. ഏകദേശം ആളിൽ ഇതിന്റെ പോയിന്റ് മനസ്സിലായി.
പോകുമ്പോ എനിക്ക് നല്ല റോഡ് പറഞ്ഞു തരേണ്ടിട്ടാ. പിന്നെ ഇതായിരുന്നു നമ്മളെ വഴികാട്ടികളായിരുന്നു ഇവരൊക്കെ അല്ലേ? എവിടുന്നേ കയറി നിങ്ങള്? തലക്കെടുത്ത് വരുന്നത്. നല്ല എന്താ പറയാ, അപ്പൊ തന്നെ മനസ്സിലായി എന്താണ് ഇവരെ സ്നേഹം എന്നുള്ളത്. കാരണം നമുക്ക് നമ്മളെ ഒരു വണ്ടിന്റെ ഒരു ഇത് കണ്ടിട്ടുള്ളൂ അല്ലേ? വണ്ടി ഒന്ന് കണ്ടേക്ക് അവര് കൂടെ കൂടി ഇപ്പൊ ഇവിടെ എത്തി. നമ്മളെ ഇനിയിപ്പോ കൂടെ അല്ലേ തിരിച്ചെന്നെ കൊണ്ടാക്കിട്ടല്ലേ പോവുള്ളൂ, അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോഴേ നമ്മളെ കാക്കാന്റെ സ്വന്തം പാമ്പ് ഈ ഒരു കോഴിക്കുട്ടി കയറിയിരിക്കുകയാണ്.
സാനുവ.
അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു മൂർഖനാണ്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും ആൾക്കാരെ മാറ്റിയിട്ടേ നമ്മളിത് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ തുടങ്ങിയല്ലേ അല്ലേ? ഇവര് കുറേ നേരം നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കൽ തുടങ്ങിയിട്ട്. ഞാൻ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തേ ഈ പാമ്പുണ്ടായതുകൊണ്ടാണ് കുറച്ച് നടക്കാൻ പറ്റിയത്, ഇതുവരെ നടക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനത്തെ അവസ്ഥയായിരുന്നു. ഇന്ന് മറ്റേ ഡോഗ് വാക്സിനേഷൻ ആയിരുന്നു. അപ്പോൾ സകല പൊന്തയിലൊക്കെ വീണിട്ട് ഈ തടി അനങ്ങാത്ത ആൾക്കാർ പൊന്തയിലൊക്കെ വീണാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പാമ്പ് എന്ന് കേട്ടപ്പോൾ പിന്നെ ഒരു അവസ്ഥയും വന്നില്ല. അപ്പോൾ ഞാൻ ഉറങ്ങണോട് നിന്നെ വിളിച്ചുകൊണ്ടുവന്നതാണ്. എന്തായാലും നമുക്ക് സമയം കളയണ്ട. എന്താ പറയുക, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കാം, എന്നാലേ വീട്ടുകാർക്കും നമുക്കും സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ തുടങ്ങിയല്ലോ നമ്മൾ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചങ്ങോട്ട് മാറിക്ക് കേട്ടോ. അപ്പോഴേ നമ്മളന്നത്തെ ക്യാമറമാൻ നമ്മളെ സിനാൻ കാക്കയാണ്. പിന്നെ സിനാൻ കാക്കാന്റെ പേര് മാത്രം വെളിപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. നമ്മളെ പാമ്പിന്റെ മുതലാളിന്റെ മോനാണ് അല്ലേ? ആ
മോനല്ല,
പാമ്പിന്റെ മുതലാളി ഒളിച്ചിരിക്കുകയാണ് കേട്ടാ. പിന്നെ ഞങ്ങൾ ചെയ്യേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, നിങ്ങള് കട്ട സപ്പോർട്ടാണ് എനിക്ക്, സത്യം മനസ്സിലായി. അപ്പൊ നല്ല കുട്ടികളായിട്ട് ഒന്നാണ്ട് വിട്ടുന്നാണ്. നിങ്ങൾക്ക് നമ്മൾ എത്ര പറഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യില്ല, നിങ്ങള് കാണാതിരിക്കൊന്നില്ല. നിങ്ങൾക്ക് കാണാനുള്ള ടെൻഡൻസി നിങ്ങളെക്കാളും കൂടുതൽ ത്വര വരുക്കാണ്, അത് വേറെ കാര്യമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണോ, ഒന്ന് വിട്ടുന്നോളി, അങ്ങോട്ട് വിട്ടുന്നോളി. വിട്ടുന്ന ആ ലൈറ്ററിന് വരും, ലൈറ്റർ മുങ്ങരുത്, ലൈറ്റർ മുങ്ങരുത്.
ആർക്കും പാമ്പിന് പേടി.
ഇവിടെ ലൈറ്റ് നിങ്ങൾ എടുത്തോളിട്ടാ. ഒരു ആക്രാന്തം കൂടിയതാ മൂപ്പർക്ക്. പിന്നെ അപ്പോഴേ സഹകരിക്കുക, സൈലന്റ് ആവുക. നിങ്ങൾ അതാ ഇതാന്നൊന്നും പറയണ്ട, ഞാൻ പിടിച്ചോണ്ട്. കാരണം നിങ്ങൾ അങ്ങനെ പറയുമ്പോ നമ്മളെ ശ്രദ്ധ പോകും കേട്ടോ. അതാണ് ഒരു വെയിറ്റ് ചെയ്ത് വെയിറ്റ് വെയിറ്റ്.
കുഞ്ഞിപ്പാടാ ജിം എടുക്കണ അതെവിടെ?
ആ, അത് മതിയാവും. ആ, 15 കിലോത്തിന്റെ എന്താണ് ഒരല്ല കുറച്ചോനെ.
അതല്ല.
ആ, കുഴപ്പമില്ല, എന്നാലും വേണ്ടില്ല. വേണ്ട വേണ്ട മോസേ, സന്തോഷം. ദപ്പങ്ക ദപ്പ് എവിടെ എന്റെ? അപ്പോഴേ മൂർഖനാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം ഞാൻ പറഞ്ഞുതരാം, എന്റെ കൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിടും. അപ്പൊ പിന്നെ എങ്ങണ്ടാ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. ചീട്ട് വീണാര് വീഴും, ശ്രദ്ധിച്ചോളി. ആ, വിടൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട. എന്നാലും
വടിയാ, ആ വടി തന്നെ വടിയാ.
അതൊന്നും വേണ്ട, നിങ്ങളടുത്തൊരു സാധനം നടക്കൂല കേട്ടോ.
നിങ്ങൾ വടിയുമ്പോ
കാണികളടുത്ത് ഒരു സാധനം വേണ്ട, അതിന് വടിയൊന്നും വേണ്ട.
അതിനെ പേടിപ്പിച്ചരുത്.
ഒരു ഭാഗത്തേക്ക് ചെരിവുണ്ട്, നിങ്ങൾക്ക് തൂണൊക്കെ. നിങ്ങളാണ്ട് വിട്ടു.
കുറച്ച് നീട്ടി പിടിക്കും.
ഇനി കിട്ടൂല.
ഞാൻ വന്നില്ലേ, നിങ്ങൾ പേടിക്കണ്ട.
ഇതാണ് ധൈര്യം.
ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ ഇത് ഏതിനെങ്കിലും ഒന്ന് തട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
വെച്ചുണ്ടാക്കില്ലേ?
മോനെ സുന്ദർജി, ആ മൂപ്പര് ഒരു കോഴിനെ കൊന്നിട്ട് കേട്ടോ. പാവം. കോഴിനെ മനസ്സിലായതാ.
നാട് പോയി നോക്ക് വീഡിയോ.
മുത്ത അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോഴേ നമ്മളാളിതാ. എടാ ഉണ്ണിയുടെ ഇവിടെ സുന്ദരനായിട്ട് സെൽഫി സ്റ്റിക്ക് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഏതാ, വിളിച്ചില്ലടാ.
നിങ്ങള് ഫോണിന്റെ മറവാ.
ഇനി എന്ത് ചെയ്യും? നമ്മളെ കുട്ടനാണിത്. അങ്ങനെ അങ്ങനെ കിട്ടൂല, എന്തായാലും കിട്ടൂല. കുട്ടാ, ഇത് കണ്ടില്ലേ ജി? ഓക്കെ, ഇതെന്താ കാലുകൾ ഇങ്ങണ്ടായി? നിങ്ങളാണ്ട് മാറുന്നാണി. അത് ശരി, ഇപ്പൊ തുണി എടുത്തോരൊക്കെ ഒന്ന് മാറി നാളിട്ടാ. ആ.
ഇവിടെ തുണിയെ
എടാ മുത്ത, എവിടെ ജി?
വീഡിയോ എടുക്കാന്.
എടാ ഉണ്ണി, എവിടെ വന്നാ? അന്നല്ല, ഞാൻ ബാബിനെ വിളിച്ചേ. അത് ശരി,
പാമ്പിനെ വാർത്തയിലൊക്കെ വിളിക്കണം, നിങ്ങളായിട്ടില്ല.
ഇങ്ങോട്ട് വാടാ. ആ സീ പോവല്ല ജി, ഇങ്ങോട്ട് പോരെ. അങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോരുത്, പിണങ്ങി പോവല്ലോ. ഇങ്ങോട്ട് വരീടോ. ഏയ്, എന്തിനാ ഊതണേ? ഏയ്,
വീട്ടൊന്നൊരു കല്ലെടുത്തില്ല.
ആ ഓടാന്റെ മേൽക്ക് വീഴുട്ടാ.
ആ ഓട് പൊട്ടിക്കോടെ, കുഴപ്പമില്ല.
ആ ഓടൊക്കെയാണ്.
ഓടാ.
വേണ്ട, ഓടൊക്കെ ഞാൻ എടുത്തോണ്ട് നിങ്ങൾ അവിടെ നിന്നാ മതി. ഞാനേ അതിനെ വേദനിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട്. മതി ചങ്ങായ ഊതിയേ. ഏയ്, ആ എന്താണ്ടി? ആ ആ ആ പേടിപ്പിക്കുക രാത്രി എല്ലാരും കേറിക്കണ്ട്. ഉമ്മേ, പാമ്പുച്ചി പൊന്നോ. ആ അവിടെ വിട്ടോ, സ്ഥലം കളിയാക്കിക്കളാ. ആ എന്ത് നല്ല ഐശ്വര്യമുള്ള ആള്. ആ അതിന് ചാടും.
തൊട്ടിയിലായി ഇങ്ങനെ ആട്ടിക്കൊണ്ട്. അവിടുന്ന് ഒരു പാമ്പ് അതാ. അടുത്ത
വീണ അവിടെ ഇല്ലാതെ.
പവറായി പോയി. അവിടെ കിടന്നോളിട്ടാ തുടങ്ങി.
അപ്പൊ നമ്മളെ അബ്ദുറഹ്മാന്റെ സ്വന്തം പാമ്പിനെ, അതായത് മുരുകേശനായിരുന്നു അല്ലേ? മുരുകേശനായിരുന്നു സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി. മുതലാളി, എന്തേലും പറയാണ്ടോ?
പറയാനൊന്നുമില്ല. ഈ പാമ്പിനെ പിടിച്ച് ആരുടെ നന്ദി, ആരുടെ നന്ദിയുണ്ട്, വേറെ എന്താ പിടിച്ചോണ്ട്.
ഒന്നും പറയാല്ലേ? അപ്പൊ ഒന്ന് കൊണ്ടുപോയി തരുമോ അതിനെ? ആയിക്കോട്ടെ, നന്ദി മാത്രമല്ല, നിങ്ങളെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുക.
അതെ, പിടിച്ചതിന് വളരെ നന്ദി.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
കാരണം നന്ദി.
അത് എപ്പോഴും ഉണ്ടാവും.
ഇങ്ങോട്ട്
ആയിക്കോട്ടെ, സന്തോഷം.
കാരണം ഇവരെ
ഇങ്ങോട്ട്
ഇന്നോട്ട് ഇന്നോട്ട് ആയിക്കോട്ടെ.
പേടി തീർത്ത ഈ പ്രദേശവാസികളെ പേടി തീർന്നല്ലോ.
ആ ആയിക്കോട്ടെ, എന്തായാലും സന്തോഷം. പിന്നെ അതായത് ഇന്ന് തൊട്ട് ആള് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, സന്തോഷമുള്ളൂ.
അത് മതിയല്ല.
സർവ്വവിധ ഐശ്വര്യം ഉണ്ടാവും.
അല്ല അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ അല്ലേ?
ഇനിയും ഒരുപാട് ആളുകളെ പേടി തീർക്കാൻ
ഇതുമായിട്ട് ആയിക്കോട്ടെ ആമീ. അപ്പോഴേ അപ്പൊ നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ പാമ്പിനെ പിടിച്ച് ഇതിൻ്റെ ഉള്ളിലാക്കണ വരെ ഇവിടെ അന്തം വിട്ട ആൾക്കാരായിരുന്നു. എല്ലാവരും നമ്മൾ മാറ്റി നിർത്തിയിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നാട്ടുകാരാണ്. പറഞ്ഞപ്പോൾ അത് അതേപോലെ തന്നെ അവർ അനുസരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും അവർ ഉണ്ടാക്കി തന്നിട്ടില്ല. പിന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ബാഗ് വെച്ചുകൊണ്ട് നമുക്ക് അതിനെ പിടിച്ച് ആ ബാഗിലാക്കുക, അത്ര പണി ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും സന്തോഷമായിട്ട് നമ്മൾ ആ ഒരു റെസ്ക്യൂ നല്ല രീതിയിൽ തന്നെ അങ്ങട് അവസാനിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ വരുന്നവരെ ആ കോഴി ചത്തുന്ന ഒഴികെ ബാക്കി ആർക്കും ഒരു ആപത്തും ഉണ്ടായിട്ടില്ല. അത് നമ്മൾ പടച്ചവനോട് നന്ദി പറയുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ നിർത്തുന്നു. നല്ലൊരു ശുഭരാത്രിയില്ലേ. ഇനി നമ്മളെ ഉണ്ണി വന്നിട്ടുണ്ട് കേട്ടോ. പോയത്
അതിന് ക്യാമറ.
നിങ്ങളെ പേടി തീർന്നാ? ആ സെറ്റല്ലേ? അടി ആ മതി. അപ്പോൾ എന്താ പറയാ, അവളെ വിചാരം ഇനി പാമ്പിൻ്റെ അടുത്തേക്ക് അവളെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ എന്തെന്നാലും നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു ശുഭരാത്രി നേരുന്നു. Okay, thank you.